ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. പ്രിയപ്പെട്ടവരെ, അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി താല വബർക്കാത്തു. ഖുറാൻ സ്റ്റഡി സെൻറർ കേരളയുടെ വാർഷിക പരീക്ഷയുടെ റിസൾട്ട് വന്ന സന്ദർഭമാണ്. മലപ്പുറം ജില്ലയിലെ ഖുറാൻ സ്റ്റഡി സെൻറർ പരീക്ഷയുടെ വിജയികളെ ഈ സന്ദർഭത്തിൽ പ്രഖ്യാപിക്കുകയാണ്. പ്രിലിമിനറി ഫസ്റ്റ് ഇയറിൽ ഒന്നാം റാങ്ക് നേടിയിട്ടുള്ളത് I C C എടപ്പാളിൽ നിന്ന് പരീക്ഷ എഴുതിയിട്ടുള്ള ഖബറുന്നീസ. രണ്ടാം സ്ഥാനം ടി ഐ സി താനൂർ കേന്ദ്രമാക്കി പരീക്ഷ എഴുതിയിട്ടുള്ള അഫീഫ. ചേന്നര ആലത്തിയൂർ സ്വദേശിനിയായ ഖാത്തിമുന്നീസയാണ് മൂന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. പ്രിലിമിനറി സെക്കൻഡ് ന്യൂ സ്കീമിൽ പരീക്ഷ എഴുതിയ കൂട്ടത്തിലെ വിജയിയായി ഒന്നാം റാങ്ക് ഷഹർബാൻ, പയ്യനാട് മഞ്ചേരി കേന്ദ്രമായി പരീക്ഷ എഴുതിയിട്ടുള്ള ഷഹർബാൻ. I R S Valanchery കേന്ദ്രമാക്കി പരീക്ഷ എഴുതിയിട്ടുള്ള രണ്ടാം സ്ഥാനം നേടിയിട്ടുള്ള സുബൈദ സി. മർക്കസ് കൊണ്ടോട്ടിയിൽ പരീക്ഷ എഴുതിയിട്ടുള്ള മുഹ്സിന കെ എം മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ ഖുറാൻ സ്റ്റഡി സെൻറർ കേരള വാർഷിക പരീക്ഷയിലെ പ്രിലിമിനറി സെക്കൻഡ് ഓൾഡ് സ്കീമിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് ശാന്തപുരം ചുങ്കം സ്വദേശിനിയായ ഷക്കീല ബാനുവാണ്. തവനൂർ കൊണ്ടോട്ടി സ്വദേശിനിയായ റഹീമ റഹ്മാനാണ് രണ്ടാം സ്ഥാനം നേടിയിട്ടുള്ളത്. അന്നൂർ എടപ്പാൾ കേന്ദ്രമായി പരീക്ഷ എഴുതിയിട്ടുള്ള റഷീദ കെ മൂന്നാം റാങ്കും നേടിയിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ പ്രിലിമിനറി തേർഡ് ഫസ്റ്റ് റാങ്ക് നേടിയിട്ടുള്ളത് ബബീന K P, Pandikkad railway gate കേന്ദ്രീകരിച്ച് എക്സാം എഴുതിയിട്ടുള്ള ബബീന കെ പി ആണ് ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. മാറഞ്ചേരി പനമ്പാട് സ്വദേശിനി ഖദീജ എം എം രണ്ടാം സ്ഥാനവും പാണ്ടിക്കാട് റെയിൽവേ ഗേറ്റ് സ്വദേശിനി ഡോക്ടർ ജാസ്മിൻ അബ്ദുള്ള, അവിടെ കേന്ദ്രീകരിച്ച് എക്സാം എഴുതിയിട്ടുള്ള ഡോക്ടർ ജാസ്മിൻ അബ്ദുള്ളയാണ് പ്രിലിമിനറി തേർഡിൽ മൂന്നാം റാങ്ക് നേടിയിട്ടുള്ളത്. പ്രിലിമിനറി ഫോർത്ത് മലപ്പുറം ജില്ലയിലെ റാങ്ക് ജേതാക്കൾ ഇവരാണ്. ചങ്ങരംകുളം എടപ്പാൾ ഏരിയയിലെ ചങ്ങരംകുളം കേന്ദ്രീകരിച്ച് പരീക്ഷ എഴുതിയിട്ടുള്ള അസീസ വി കെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. എ ആർ നഗർ സ്വദേശി തോട്ടശ്ശേരിയറ സ്വദേശിയായ കമറുദ്ദീൻ പി ഇ രണ്ടാം റാങ്ക് നേടിയിരിക്കുന്നു. മാറഞ്ചേരി പനമ്പാട് സ്വദേശിനിയായ താഹിറ സി ആണ് മൂന്നാം റാങ്ക് പ്രിലിമിനറി ഫോർത്ത് ബാച്ചിൽ നേടിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ സെക്കൻഡറി ഫസ്റ്റ്, അതിൽ ഒന്നാം റാങ്ക് നേടിയിട്ടുള്ളത് വാഴക്കാട് സ്വദേശിനി നജ്മ പി കെ ആണ്. കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിനി ആയിഷ ഫഹ്മിയാണ് രണ്ടാം സ്ഥാനം നേടിയിട്ടുള്ളത്. പെരുമ്പടപ്പ് പാലപ്പെട്ടി സ്വദേശിനി സുബൈദ കെ ആണ് തേർഡ് റാങ്ക് നേടിയിട്ടുള്ളത്. സെക്കൻഡറി സെക്കൻഡിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് മ- മക്കരപ്പറമ്പ് കൂട്ടിലങ്ങാടി സ്വദേശി നൌഷാദ് വി പി ആണ്. രണ്ടാം സ്ഥാനം പെരിന്തൽമണ്ണ പുലാമന്തോൾ സ്വദേശിനി ഹഫ്സ ഉമറാണ്. സെക്കൻഡറി തേർഡിൽ ഫസ്റ്റ് റാങ്ക് മാത്രമാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. കൊണ്ടോട്ടി തവനൂർ സ്വദേശിനി നസീറ കെ പി ആണ് ഫസ്റ്റ് റാങ്ക് നേടിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ മറ്റൊരു കാര്യം, ഖുറാൻ സ്റ്റഡി സെന്റർ കേരളയുടെ വാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സെക്കൻഡറി ഫൈനലിൽ സംസ്ഥാനതല റാങ്ക് ജേതാവ്, അതായത് ഫസ്റ്റ് റാങ്ക് നേടിയിട്ടുള്ളത് മലപ്പുറം പൈത്തിനിപ്പറമ്പ് സ്വദേശിനി സഫിയ കെ സി ആണ്. എല്ലാവരെയും ഈ സന്ദർഭത്തിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയം തുറന്ന് അഭിനന്ദിക്കുകയാണ്. ഖുറാനിന്റെ ആശയം, അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ഗ്രഹിക്കാനും അതിന്റെ പ്രതിനിധികളും പ്രയോക്താക്കളും സർവോപരി പ്രബോധകരുമായി സമൂഹത്തിൽ ഉയർന്നു നിൽക്കാനും ഈ സുഹൃത്തുക്കൾക്ക്, സഹോദരി സഹോദരന്മാർക്ക് സാധിക്കട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ നല്ല ഉദ്യമങ്ങളെയും വിജയിപ്പിച്ച് തരുമാറാകട്ടെ. അസ്സാം വലൈക്കും വറഹമത്തുള്ള.